അമ്മ, അമ്മ, ഇന്ന് നമുക്കൊരു വൈറൽ വീഡിയോ ചെയ്യാം.
എന്ത്? Viral video?
ആ, ഈ ഡയലോഗ് കാണാൻ പഠിക്കണം, എന്നിട്ട് വേണം നമുക്ക് വീഡിയോ ചെയ്യാൻ കേട്ടാ.
നോ, ഇത് ഇത്തിരിയല്ലേ ഉള്ളു, അമ്മ പഠിക്കാം.
നല്ലോണം പഠിക്കണേ അമ്മ.
ഓ, നല്ലപോലെ പഠിക്കാം.
ഓ.
ഇത് പറ എഴുതിയിരിക്കുന്ന കണക്ക് പഠിച്ചാ പോരെ?
ആ, ഇത് ഇത്രേ.
ഓ ഓ ആ അമ്മ, ഉസുപ്പത്തെ വർണ്ണിക്കിട്ട ഉണ്ണിക്കും കടുപ്പത്തെ വർണ്ണിക്കിട്ട കമ്മെന്നും ഇരുന്ന വാഴയ്ക്ക ജന്മെന്ന് പോകാം.
ഓ.
വാഴക്കയല്ല, വാഴ്ക്കൈ.
പിന്നെ വാഴ വാഴക്കേ ഇത് എഴുതിയിരിക്കുന്ന വാഴ ക.
ആ, വാഴക്ക. ആ റോട്ടിൽ നിന്ന് വാഴക്ക വാഴക്കെന്ന് പറയാതെ അങ്ങോട്ട് നേരെ ഇരുന്ന് പഠിച്ചാണ് വൈറലാവണ്ടേ.
ആ, നെയ്യപ്പം വണ്ടി കേറിയിട്ട് അതല്ലേ?
നെയ്യപ്പം വണ്ടിയിലല്ലേ, നനച്ച വണ്ടിയിൽ കയറിയിട്ട് നെയ്യപ്പം വണ്ടിയിൽ.
നന നനച്ച വണ്ടി കേറിയിട്ട് അതല്ലേ അല്ലേ? ആ, അപ്പോഴ് ആ ഓ നനച്ച വണ്ടി കയറിയിട്ട് അതല്ലേ എന്ന്.
ഉം നനച്ച വണ്ടി കയറിയിട്ട് അതല്ലേ. ഉം. ഉം.
ഉസുപ്പത്തെ ഭരണിക്കിട്ട ഉമ്മിക്കും.
ഉസുപ്പേത്തവനും കിട്ട ഉമ്മുണ്ണും.
ഉസ്- നീ എന്തൊരു പറയുന്ന, തമിഴ് പറയുന്ന?
ആ, തമിഴാണമ്മ എഴുതി വെച്ചാക്കുന്ന മലയാളത്തിൽ.
ഇത് മലയാളമല്ലേ എഴുതി വെച്ചിരിക്കുന്ന? ആ ഏ
ഉം, ഉം. അത് മ- തമിഴ് മലയാളത്തിലാക്കിയതാണ്, പഠിക്കുക.
ആ, അങ്ങനെ ഏ.
ഉം.
ഉസുപ്പത്തെ ഭരണിക്കിട്ട ഉമ്മ ഉമ്മെന്നും അല്ലേ?
കടുപ്പേത്തവണം കിട്ട കമ്മെന്നു ഇരുന്നാ
കടുപ്പത്തെ വർണ്ണിക്കിട്ട കമ്മെന്നും ഇരുന്ന
வாழ்க்கை ജമ്മെന്ന് പോവാ.
വാഴ്ക്ക ജന്മെന്ന് പോകാം. ഓ, ഇത് ഇത്രയല്ലേ ഉള്ളു.
സിമ്പിൾ, സോ സിമ്പിൾ.
ഓ, നനച്ച വണ്ടി കയറിയിട്ട് അതല്ലേ?
അമ്മയെ കൊണ്ടേ പറ്റൂ, നിസ്സാരം. ആ,
ഓ, ഇത്രയേ ഉള്ളു. ഞാൻ പഠിക്കൂ.
മൂന്ന് വാക്ക്. ഉം.
ഉസുപ്പത്തെ വർണ്ണിക്കിട്ട ഉമ്മെന്നും കടുപ്പത്തെ വർണ്ണിക്കിട്ട കമ്മെന്നും ഇരുന്ന വാഴയ്ക്ക് ജന്മെന്ന് പോകും. നെയ്യപ്പം വണ്ടി കയറിയിട്ട് അതല്ലേ?
വാഴക്കയല്ല. ആ ആ എന്നാ നെയ്യപ്പം നെയ്യപ്പം.
ഓ,
ആ, അമ്മ പറഞ്ഞ എല്ലാം ഓക്കെയാണ്.
അമ്മ പഠിച്ചാ അമ്മ?
സിനി നല്ലപോലെ വായിക്കും മോനെ.
അല്ല, അമ്മ പറയണോ അമ്മ?
ആ, അല്ലല്ല, അമ്മ പറയണം.
ഞാൻ പറയണോ?
അമ്മ
അമ്മയ്ക്കല്ലേ വൈറലാവേണ്ടേ?
ഞാൻ എൻ്റെ അറ്റത്തിരിക്കാം, മോളങ്ങ് നല്ലപോലെ പറഞ്ഞാൽ മതി.
പാവം അമ്മ. വേണ്ട വേണ്ട, അമ്മ എങ്ങ് പഠിച്ചാൽ മതി.
ഇല്ലേ, അമ്മ പറ.
ഉം,
അമ്മ വായിക്കണോ?
വായിക്ക അമ്മ ഒന്ന് വായിച്ചേ.
അമ്മ വായിക്ക. ഉം.
ഉസുപ്പത്തെ വർണ്ണിക്കിട്ട ഉണ്ണിക്കും
ഓ, ഉണ്ണിക്കല്ല, ഉമ്മിക്കും.
ഉമ്മി.
ഉമ്മിക്കുവാ ഉമ്മിണ്ണും.
ഉമ്മിണ്ണും. ഓ ഏ.
ആ ഉസു ആ ഉസുപ്പത്തെ വർണ്ണിക്കിട്ട ഉമ്മിണ്ണും കടുപ്പത്തെ വർണ്ണിക്കിട്ട കമ്മെന്നും ഇരുന്ന വാഴയ്ക്ക് ജന്മെന്ന് പോകാം.
ആ, കടുപ്പേത്ത് വാഴക്കൈ.
വാഴക്കല്ലമ്മ, വാഴ്ക്ക.
വാഴ ആ വാഴയ്ക്ക് ജന്മെന്ന് പോകാം.
പാവം അമ്മ, ഈ ഇത് പത്താം ക്ലാസ്സിൽ പഠിച്ചെങ്കിലേ.
നനച്ച വണ്ടി കേറിയിട്ട് അതല്ലേ?
അയ്യോ. ആ,
നനച്ച വണ്ടി കേറിയിട്ട് അതല്ലേ?
അത് തന്നെ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ, അത് തന്നെ, അങ്ങനെ തന്നെ. ഓ, ഇതമ്മ പറയാം. മോൻ ക്യാമറ എടുത്തോണ്ടോ.
ഓ, ക്യാമറ ഓണാക്കാം.
ഓ, ഇതിനാണ് ഇത്രയും പാട്.
സിമ്പിൾ.
സിമ്പിൾ. ഉസുപ്പത്തെ വർണ്ണിക്കിട്ട ഉണ്ണിക്കും
ഏ ഉമ്മ ഉമ്മ ഉസുപ്പേത്തവണം കിട്ട ഉമ്മിണ്ണും കടുപ്പേത്തവണം കിട്ട കമ്മിണ്ണും ഇരുന്നാ കമ്മെന്നുവാ കമ്മന്നിരുന്നാലാ.
ഉം. കം-
എന്താ അതിന്റെ അർത്ഥം?
ഇവനെ എഴുതാൻ വല്ലതും അറിയാമോ?
ആ ആ.
ഉ- ഉ- ക- കണക്കിന് എഴുതി തന്നാൽ നല്ലപോലെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എന്നെ ഞാൻ ചെയ്തു വെക്കും. നെയ്യപ്പം എന്നാണ് എഴുതിയിരിക്കുന്നത്. നനച്ച വണ്ടി കയറിയിട്ട് അതല്ലേ?
നെയ്യപ്പം.
ഓ, നമ്മൾ വേണം അത് തിരുത്താൻ. ഓഹ്, ഈ ചെറുക്കൻ ഇനി എന്ന് ശരിയാവോ എന്തോ.
പാവം അമ്മല്ലേ, പത്താം ക്ലാസ് ഇത് പഠിച്ചിരുന്നെങ്കിൽ അമ്മ പണ്ട് ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ചേനെ.
ഉം. അന്ന് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല. ഇന്ന് എനിക്കെങ്കിൽ ഒരു ജോലിയെങ്കിലും ആയിപ്പോയനെ.
ഉം.
ഉസുപ്പത്തെ പറഞ്ഞിക്കിട്ട് ഉമ്മിക്കും.
ഉസുപ്പേത്തവനും കിട്ട ഉമ്മെന്നും കടുപ്പേത്തവനും കിട്ട കമ്മെന്നും ഇരുന്നാ വാഴ്ക്ക ജമ്മെന്ന് പോവാ.
ഉം.
അമ്മ ഒരു കാര്യം ചെയ്യ്, ഒരു പത്ത് പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതി പഠിക്ക്.
എനിക്ക്
അല്ല പിന്നെ.
ആ, എന്നാലും എനിക്ക് മലയാളം വാക്കേ വരത്തുള്ളൂ മക്കളെ, തമിഴ് വാക്ക് വരുന്നില്ല.
ഉം.
ഉസുപ്പത്തെ വർണ്ണിക്കിട്ട ഉമ്മിനും കടുപ്പത്തെ വർണ്ണിക്കിട്ട കമ്മെന്നും ഇരുന്ന വാ വാഴ്ക്കേ ജന്മെന്ന് പോകാം.
കടുപ്പേത്ത കമ്മെന്നും ഇരുന്നാ എന്തോന്ന് വാഴക്കാണെന്തോ.
നനച്ച വണ്ടി കയറിയിട്ട് അതല്ലേ? ആ, ഓ,
ഉം, അത് തന്നെ. അമ്മ ഉള്ളതുപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പറയാം.
അവനെ കൊണ്ട് പറയിക്കാതെ നടക്കും. നീ നീ കൊണ്ടുപോ, എനിക്ക് വ- വയറിലൊന്നും ആവണ്ട.
ഉം.
പിന്നെ ഇനിയിപ്പോൾ വയസ്സാം കാലത്ത് വൈറലാവുന്നു.
ഉം.
പിന്നെ ഇത്രയും പാടുപെട്ടില്ലെങ്കിൽ ഒക്കൂല. പോവാൻ പറയണ്ടോ.